എന്താ നിങ്ങൾക്കറിയുമോ? മഴ വല്ലാതെ തിമിർത്ത് പെയ്യുമ്പോ മേഘജാലകങ്ങളിൽ നിന്നാണല്ലോ മഴത്തുള്ളി ഭൂമിയിലേക്ക് വരിക. ഈ ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് കാണുന്ന മേഘപാളി പതിനായിരം കോടി കിലോമീറ്റർ മുകളിലാ. പതിനായിരം കിലോമീറ്റർ മുകൾ പതിനായിരം കിലോമീറ്റർ മുകളിലാണ് ആദ്യത്തെ മേഘപാളി നിലനിൽക്കുന്നത്. ആദ്യത്തെ മേഘപാളിയിൽ നിന്ന് ജലത്തുള്ളി മഴയായിട്ട് താഴോട്ട് വീഴുമ്പോ പതിനായിരം കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ആദ്യ മേഘപാളിയിൽ നിന്നും മഴത്തുള്ളി താഴോട്ട് വീഴാൻ തുടങ്ങുമ്പോ ഒരു മഴത്തുള്ളി ഭൂമിയിലേക്ക് വരുന്ന വേഗത എന്താണെന്നറിയോ? ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിലാ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് മേഘപാളിയിൽ നിന്ന് മഴത്തുള്ളി വിടുമ്പോൾ ആദ്യം വരുന്നത്. ആ മേഘത്തുള്ളി മഴത്തുള്ളി അതേ വേഗതയിൽ താഴോട്ട് വന്ന താഴെ നിൽക്കുന്ന മനുഷ്യന്റെ തലയിലെങ്ങാനും ഒരു മിനിറ്റിൽ തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിൽ പാഞ്ഞു വരുന്ന മഴത്തുള്ളി എങ്ങാനും നമ്മുടെ തലയിൽ വീണാൽ തലയോട് ചിതറിത്തെറിച്ചു പോകുമെന്നാ ശാസ്ത്രം പറയുക. അള്ളാഹുവേ കരുണാമയനെ, നിന്റെ കരുണ തിരിച്ചറിയാ ഞങ്ങളുടെ കണ്ണ് വിടർന്നില്ലല്ലോ, ഞങ്ങളുടെ കണ്ണ് നോക്കിയില്ലല്ലോ, ഞങ്ങളെ നീ ശപിക്കല്ലേ അല്ലാ. മഴ പെയ്യിപ്പിക്കുന്ന തമ്പുരാൻ പതിനായിരം കോടി കിലോമീറ്റർ മുകളിൽ നിന്ന് വരുന്ന ആദ്യത്തെ മഴത്തുള്ളി ഒരു മിനിറ്റിൽ തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ സ്പീഡിൽ വരുമ്പോ ആ മഴത്തുള്ളി ഇങ്ങനെ അതിശക്തമായി പാഞ്ഞു വരികയാ. പക്ഷേ അവന്റെ അടിമകളെ താമസിക്കുന്ന, ഞാനും നിങ്ങളും താമസിക്കുന്ന ഭൂമിയുടെ ഒരു കിലോമീറ്റർ മുകളിൽ വരുമ്പോ ഒരു മിനിറ്റിൽ തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന മഴത്തുള്ളിയുടെ വേഗത പടച്ച തമ്പുരാൻ ഒരു മിനിറ്റിൽ വെറും ഏഴ് കിലോമീറ്ററായി കുറയ്ക്കുകയാ. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ വരെ ഒരു മിനിറ്റിൽ തൊള്ളായിരത്തി എൺപത് കിലോമീറ്റർ സ്പീഡിലാ വരിക. എന്റെയും നിങ്ങളുടെയും തലയുടെ മുകളിലെത്തുമ്പോ, ഒരു കിലോമീറ്റർ മുകളിലെത്തുമ്പോ എന്റെ അടിമ നടന്നു പോവുകയാണ്. അവന്റെ തലയിലേക്ക് വീടരുത്, മഴത്തുള്ളിയേ വേഗത കുറക്കുക. ഒരു മിനിറ്റിൽ ഏഴ് കിലോമീറ്ററായി കുറയ്ക്കുകയാണ്. ആ മഴത്തുള്ളിയാണ് നമ്മുടെ തലയിൽ വീട്.